പടം എങ്ങനെയുണ്ട് ഏട്ടാ?
കുഴപ്പമില്ല. Super movie, super movie. ഒരു മാസ് മൂവിയാണ് ഈ പടം. എല്ലാവരും കാണേണ്ടതാണ്. ആഹ് ഞാൻ ഫാമിലി പടം ആണെന്നുള്ള രീതിയിലാണ് പോയത്. പക്ഷേ എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പടം തന്നെയാണ്. നല്ല ഇടിയും നല്ല കോ- എന്താ പറയുക, ഒരു പറയാനുള്ള ഒരു ഇടിയിട്ടുള്ള അത്രയും ഇൻട്രസ്റ്റഡ് ആയിരുന്നു. ഇടി നല്ല പൊരിഞ്ഞിടിയാണ്. അതൊക്കെ എല്ലാം നല്ല അടിപൊളിയായിട്ട് പിടിച്ചേക്കാം. ഇപ്പൊ പുതിയ സംവിധായകനാണ് ഇത് ചെയ്തേക്കുന്നത്. അനിൽ എന്നാണ് പേര്. എന്തായാലും പുള്ളിക്കൊരു മികച്ച തുടക്കം തന്നെയാണ് ഈ പടത്തിൽ കിട്ടിയത്. ഓക്കെ.
അവസാനം വരെ നമ്മളങ്ങനെ ആവേശത്തിൽ എന്താണ് വരുന്നതെന്നുള്ളൊരു കാത്തിരിപ്പിന്റെ ഒരു പടമാണ്. നല്ല, എല്ലാവരും വന്ന് കാണണം, നല്ല പടമാണ്. ഓക്കെ.
പടം എങ്ങനെയുണ്ട് ഏട്ടാ? ആ പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? ആ പടം എങ്ങനെയുണ്ട്?
പടം എങ്ങനെയുണ്ട്?
ആ പടം
അമ്മച്ചി, പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം എങ്ങനെയുണ്ട്?
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
എല്ലാവരും ഫാമിലിയായിട്ട് വന്ന് കാണാൻ പറ്റിയ.
പടം എങ്ങനെയുണ്ട് മോനെ? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
രസമായിരുന്നു.
നല്ല പടം, അടിപൊളി.
കൊള്ളാം, കൊള്ളാം പടം, നല്ല പടം. ഇത് എന്ന് പറയുന്നത് ചെറിയ രീതിയിൽ തുടങ്ങിയിട്ട് വലിയ രീതിയിലേക്ക് പോയൊരു പടമാണ്. ആക്ഷൻ പാക്ഡ് ത്രില്ലറാന്ന് പറയാം. നല്ല നല്ല പടം.
ആ പടം എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം. തുടക്കം മുതൽ എൻഡ് വരെ ഒരു സസ്പെൻസ് കീപ്പ് ചെയ്തിട്ട് ഏഹ്, എല്ലാ ടൈപ്പ് ഓഡിയൻസിനും ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. കാരണം അങ്ങനത്തെ ഒരു ടൈപ്പാണ്. ഫാമിലി ഓറിയന്റഡ് ആയിട്ടും ഒരു ക്രൈം ത്രില്ലർ പോലെ ഒക്കെ അവർ കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. അപ്പൊ ഒരുവിധം ആഹ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ജോണർ തന്നെയാണ്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ വന്ന് കണ്ടു നോക്കുക, ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. ബാക്കി എല്ലാവരും ഓരോരുത്തരുടെ ഇതനുസരിച്ച് തിയേറ്ററിൽ വന്ന് കാണും.
ഏത് ജോണറാ വരുന്ന പടം?
ഫാമിലി ഇമോഷണൽ ഉണ്ട്. അതുപോലെ ഒരു ഇൻവെസ്റ്റിഗേഷൻ മൂവിയാണ്. ഒരു തുടക്കം മുതൽ എൻഡ് വരെ ഒരു സസ്പെൻസ് കീപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിന് ആക്ട് ചെയ്തിട്ടുള്ളവരായാലും ഇപ്പോ ഉണ്ണിലാലു ആയാലും കൂടെ അഭിനയിച്ചിട്ടുള്ളവരായാലും എല്ലാവരും നന്നായിട്ട് അവരുടേതായ റോളുകൾ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
രസമുണ്ട്. എന്തായാലും നമുക്ക് ഇഷ്ടപ്പെടും, ഫാമിലിക്കൊക്കെ ഇഷ്ടപ്പെടും എന്ന തരത്തിലാണ് സിനിമ.
ഒരു ഏത് ജോണിൽപ്പെട്ട പടമാണ്?
ജോണർ ഒരു സസ്പെൻസ്
ത്രില്ലറോ?
ത്രില്ലർ, മാസ പരിപാടിയൊക്കെ. രസമുണ്ട് പടം, നല്ല ഭംഗിയായിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഉണ്ണിയുടെ അഭിനയം?
ആ എനിക്ക് ആ ഫൈറ്റ് സീൻ ഇഷ്ടപ്പെട്ടു. ആ കണ്ണിന്റെ ക്ലോസപ്പ് സീൻ ഉണ്ട്, എനിക്കതാ ശരിക്കും ഇഷ്ടപ്പെട്ടത്. പിന്നെ ഞാൻ ഈ സിനിമയിൽ ചെറിയൊരു ഭാഗം ഉണ്ടായിരുന്നു. അപ്പൊ ഗുഡ്, ഓവറോൾ it.
Nice. Thank you.
നല്ലതാണ്.
Thank you, thank you so much. ഞാൻ പിടിക്കേണ്ടത്
എന്താണ് പ്രേക്ഷകരുടെ പ്രതികരണങ്ങളൊക്കെ എന്താണ്?
അറിയില്ല, എല്ലാവരും കണ്ടിട്ട് എന്താ അഭിപ്രായം എന്നുള്ളത് പറയണം. നമ്മൾ എല്ലാവരും ചോദിച്ചോണ്ട് എനിക്ക് പറയാൻ പറ്റില്ല കാര്യങ്ങൾ. എല്ലാവരും കാണുക, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ പറയുക തന്നെ.
ഇനി കാണാനുള്ള പ്രേക്ഷകരോട് എന്താ പറയുക?
ആ, ഒരു ഫീൽ ഗുഡ് സിനിമയാണ്. അപ്പോൾ എല്ലാവരും ഫാമിലിയായിട്ട് വന്ന് കാണുക. ഭയങ്കര പ്രതീക്ഷകളോ എക്സ്പെക്ടേഷൻ ഒന്നും വെക്കാതെ ചുമ്മാ അതേപോലെ കാണാൻ പറ്റിയ സിനിമയാണ്. അത് മെയിനായിട്ട് പറയാനുള്ളത്.